പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഗവിയിലെത്തി KFDC നടത്തുന്ന സ്റ്റേ പാക്കേജ് എടുത്ത് ഉച്ച കഴിഞ്ഞ് Gavi ഡാമിൽ ഒരു ബോട്ടിങ്ങും നടത്തി നീർവീഴ്ച വാട്ടർഫാൾസും ഒക്കെ കണ്ട് രാത്രിയിൽ നല്ല മരം കോച്ചുന്ന തണുപ്പത്ത് ക്യാമ്പ് ഫയറിന് ചുറ്റുമിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അതിരാവിലെ കാട്ടിനുള്ളിലൂടെ ഒരു സഫാരിയൊക്കെ നടത്തി മടങ്ങിയെത്തി പ്രഭാത ഭക്ഷണവും കഴിച്ച് ശബരിമല വ്യൂ പോയിന്റിലൂടെ ഒരു trekking ഉം നടത്തി തിരിച്ചു വന്ന ഉച്ചയൂണും കഴിഞ്ഞ് vallakkadavu വഴി മടങ്ങുന്ന ഒരു പാക്കേജിന്റെ വിശദമായ വീഡിയോയാണ് ഇന്ന്. Gavi എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ഓർഡിനറി എന്ന സിനിമയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി നാനൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Gavi പുൽമേടുകളും മൊട്ടക്കുന്നുകളും നിറഞ്ഞ മനോഹരമായ ഒരു സ്ഥലമാണ്. പശ്ചിമഘട്ടത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതിനാൽ നിയന്ത്രിതമായി മാത്രം സഞ്ചാരികളെ പ്രവേശിക്കുന്ന ഒരു ഇടം കൂടിയാണ് ഇത്. അതിരാവിലെ തന്നെ വീട്ടിൽ നിന്നും ഗവിയിലേക്ക് യാത്ര തിരിച്ചു. ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കുട്ടിക്കാനം, പീരുമേട് വഴി വണ്ടിപ്പെരിയാർ എത്തി. അവിടെ നിന്നും Vallakkadavu K F D C ഓഫീസിൽ നിന്നും പാസും മേടിച്ച് vallakkadavu Forest ചെക്ക് പോസ്റ്റിൽ ചെക്ക് ഇൻ ചെയ്തു. ഇനിയുള്ള യാത്ര കാട്ടിനുള്ളിൽ കൂടിയാണ്. tiger reserve ഏരിയയിലാണ് Gavi. ചെക്ക് പോസ്റ്റിൽ മുന്നോട്ടുള്ള പാതയിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ വലിയ അക്ഷരങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാടിനുള്ളിൽ അമിതമായ ശബ്ദമുണ്ടാക്കാൻ പാടില്ല, ഹോണടികളും അമിത സ്പീഡും പാടില്ല. ഏതു നിമിഷവും റോഡിന് കുറുകെ നടന്നു വരാൻ സാധ്യതയുള്ള കാട്ടുമൃഗങ്ങളെ മനസ്സിൽ കണ്ടുവേണം ഡ്രൈവ് ചെയ്യാൻ. സാധാരണ വാഹനങ്ങൾ കൊച്ചാണ്ടി Forest ചെക്ക് പോസ്റ്റ് വഴി ഗവിയിലെത്തി vallakkadavu Forest ചെക്ക് പോസ്റ്റ് വഴി എക്സിറ്റ് ആകുമ്പോൾ K F D C package വഴി എത്തുന്നവർക്ക് എൻട്രി വള്ളക്കടവിൽ നിന്നാണ്. ഗവിയിലേക്കെത്താൻ പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. കോട്ടയം, പീരുമേട്, വണ്ടിപ്പെരിയാർ, കോണിമറ ജംഗ്ഷൻ, vallakkadavu വഴി ഗവിയിലെത്താം. മറ്റൊന്ന് Pathanamthitta യിൽ നിന്നും സീതത്തോട്, മൂഴിയാർ, കക്കി ഡാം, ആനത്തോട്, പമ്പ ഡാം, പച്ചക്കാനം വഴിയും ഗവിയിലെത്താം. കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാർ vallakkadavu വഴിയും ഗവിയിലെത്തിച്ചേരാം. വള്ളക്കടവിൽ നിന്നും യാത്ര തുടങ്ങിയപ്പോൾ മുതൽ റോഡിൽ ധാരാളം ആനപ്പിണ്ടങ്ങൾ കിടപ്പുണ്ട്. കാട്ടിനുള്ളിലൂടെ യാത്രയിൽ വല്ലപ്പോഴും ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ മാത്രമാണ് ഒറ്റയ്ക്കായില്ല എന്ന തോന്നൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അധികം വാഹനങ്ങൾ വരാത്തതുകൊണ്ട് തന്നെ വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ റോഡ് നിറഞ്ഞാണ് വരുന്നത്. ഹോൺ പാടില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ പലപ്പോഴും വാഹനങ്ങൾ വളവ് തിരിഞ്ഞ് അടുത്തെത്തുമ്പോഴായിരിക്കും നാം കാണുന്നത്. വീതി കുറഞ്ഞ റോഡായതിനാൽ ബസ് പോലുള്ള വലിയ വാഹനങ്ങൾ വന്നാൽ സൈഡ് ഒതുക്കുവാൻ ബുദ്ധിമുട്ടാണ്. എട്ട് കിലോമീറ്റർ കാട്ടിലൂടെയാണ് ഈ യാത്ര. നീരുറവകൾ പൊടിയുന്ന കാട്ടുപാതകളിലൂടെ ഞങ്ങൾ യാത്ര തുടർന്നു. കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളം പലയിടത്തുണ്ടെങ്കിലും കാട്ടിനുള്ളിലെ പല ജലാശയങ്ങളും വറ്റി തുടങ്ങിയിരിക്കുന്നു. ആന ഉള്ളതുകൊണ്ട് തന്നെ വാഹനം നിർത്തി പുറത്തിറങ്ങരുതെന്ന് കർശനമായ നിർദ്ദേശം വനം വകുപ്പ് യാത്രയുടെ ആരംഭത്തിൽ തന്നിരുന്നു. കുറച്ച് കഴിഞ്ഞോടുകൂടി കാടിന്റെ സ്വഭാവം ആകെ മാറി വന്നു. വേനൽക്കാലം കടുത്തോടുകൂടി കാട് ഉണങ്ങി തുടങ്ങിയിരിക്കുന്നു. അകലെ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു തുടങ്ങി.
ഒന്ന് രണ്ട് കുരങ്ങന്മാർ മരത്തിൽ നിന്നും ഇടയ്ക്ക് ഞങ്ങളെ നോക്കുന്നുണ്ട്. റോഡിന്റെ സ്വഭാവം പെട്ടെന്നാണ് മാറി വരുന്നത്. ഇടയ്ക്ക് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ധാരാളമുണ്ട്. ഉണങ്ങിയ കാടിനുള്ളിൽ പലയിടത്തും ഫയർ ലൈൻ തെളിച്ചിട്ടുണ്ട്. പുല്ലുമേട് ഉപ്പുപാറ വഴി ശബരിമലയിലേക്കുള്ള കുറുക്ക് വഴിയും ഈ വനപാതയിലുണ്ട്. ആനയും പുലിയും കാട്ടുപോത്തുമൊക്കെ സുലഭമായി കാണുന്ന ഗവിയിലെ വനപ്രദേശം പ്രകൃതി സ്നേഹികളുടെ ഇഷ്ട ലൊക്കേഷനുകളായി ഇടം നേടിയിരിക്കുന്നത് ചുമ്മാതല്ല. Gavi അടുക്കാറായി. ഈ കാണുന്ന Gavi വ്യൂ പോയിന്റിനപ്പുറമാണ് Gavi ഡാം. ഇതിനുമപ്പുറം പുല്ലുമേടും പൊന്നമ്പലമേടും ശബരിമലയുമൊക്കെയാണ്. Pathanamthitta യിൽ നിന്നും കുമളിയിലേക്കുള്ള K S R T C ബസ്സുകളും Gavi വഴിയാണ് കടന്നു പോകുന്നത്. ഈ വഴി കെ എസ് ആർ ടി സിയുടെ രണ്ട് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. Pathanamthitta യിൽ നിന്നും ഗവിയിലേക്ക് നൂറ്റിയൊന്ന് കിലോമീറ്ററാണ് ഉള്ളത്. രാവിലെ ആറു മണിക്ക് മുമ്പും വൈകിട്ട് ആറിന് ശേഷവും വനപാതയിലേക്ക് പ്രവേശനമില്ല. വണ്ടിപ്പെരിയാർ ഭാഗത്തു നിന്ന് വരുന്നവരെ vallakkadavu ഇലും സീതത്തോട് ഭാഗത്തു നിന്ന് വരുന്നവരെ കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിലും തടയും. ഈ കാണുന്നത് ഗവിയിലെ KFDC യുടെ കോട്ടേജുകളാണ്. വന്യജീവി ആക്രമണം ഉണ്ടാകാതിരിക്കാൻ ഇലക്ട്രിക് ഫെൻസുകൾ ചുറ്റും കവർ ചെയ്തിട്ടുണ്ട്. ഈ ഡാമിന് മുകളിൽ കൂടി അപ്പുറം എത്തിയാൽ K F D C mansion കോട്ടേജിലെത്താം. Dam പണിയുന്ന സമയത്ത് നിർമ്മിച്ച കെട്ടിടങ്ങളാണ് ഇപ്പോൾ ടൂറിസ്റ്റ് കോട്ടേജുകളായി മാറിയിരിക്കുന്നത്. ഈ കാണുന്ന പ്രധാന ഓഫീസായിരുന്നു. ഇപ്പോൾ ഇത് റിനോവേഷനായി അടച്ചിട്ടിരിക്കുകയാണ്. റോഡിന് ഇടതുവശം കാണുന്നത് ഗവിയുടെ ഐഡന്റിറ്റിയായ ശില്പവും Gavi ഡാമുമാണ്. തൊട്ടടുത്താണ് കാണുന്ന ഗേറ്റിലൂടെയാണ് പാക്കേജിൽ എത്തുന്നവർക്കായിട്ടുള്ള റെസ്റ്റോറൻറ്റും ബോട്ടിംഗ് ഏരിയയിലേക്കുള്ള പ്രവേശനവും. ഡാമിൻ്റെ സൈഡിൽ കാണുന്ന ആ കെട്ടിടത്തിലാണ് ചെക്ക് ഇൻ ചെയ്യേണ്ടത്. ചെക്ക് ഇൻ ചെയ്ത് റൂമിലേക്ക് പോയി വാഹനം ഓടിച്ച് മുകളിലെത്താം. ഒരു ബുക്കിങ്ങിന് ഒരു ഗൈഡ് എന്ന രീതിയിലാണ് ഇവിടെ അലോട്ട് ചെയ്യുന്നത്. എനിക്ക് ഗൈഡായി കിട്ടിയത് ശരത് എന്ന ചെറുപ്പക്കാരനെയാണ്. ഭിത്തിയിൽ മനോഹരമായ വർലി പെയിന്റിങ്ങുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. റൂമുകൾക്ക് അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു ഡബിൾ ബെഡും ഒരു സിംഗിൾ ബെഡുമുണ്ട്. കൂടാതെ ബാത്റൂമിൽ ഹീറ്ററും മറ്റ് സൗകര്യങ്ങളും എല്ലാമുണ്ട്. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം Gavi ഡാമിൽ ബോട്ടിങ്ങിനായി പോകാം എന്ന് ശരത് പറഞ്ഞു. കോട്ടേജിൽ നിന്നിറങ്ങി പതുക്കെ റെസ്റ്റോറന്റിന്റെ ഗേറ്റിലൂടെ അകത്തേക്ക് നടന്നു. മനോഹരമായ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ പൂക്കൾ കാറ്റിലാടിക്കിടക്കുന്നു. ചുറ്റും പല നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു. കുട്ടികൾക്കുള്ള ഒരു ചെറിയ പാർക്കാണ് ഇവിടെ അട്രാക്ഷൻ. ധാരാളം ചെറിയ ബോട്ടുകൾ കെട്ടിയിട്ടിരിക്കുന്നു. ഡാമിൽ ഇളം വെയിലിൽ കാറ്റടിച്ച് ഓളം വെട്ടുന്നുണ്ട്. സഞ്ചാരികളെ ബോട്ടിലിരുത്തി ഗൈഡുമാർ തന്നെയാണ് വള്ളം തുഴയുന്നത്. ഇവർക്ക് ഈ കാടിൻ്റെ മുക്കും മൂലയും അറിയാം. ചെറിയൊരു അനക്കം പോലും ഇവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ബോട്ട് ഇങ്ങനെ തുഴയാൻ നല്ല പ്രാക്ടീസ് തന്നെ വേണം. കുറച്ച് കഴിയുമ്പോൾ കൈ വേദനിക്കും എന്ന് നമുക്കറിയാം. എന്നാൽ ഇവരുടെ മുഖത്ത് അതിൻ്റെ ഒരു പ്രയാസവും കാണുന്നില്ല. ഒന്ന് സഹായിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ നിത്യത്തൊഴിലാണ് എന്ന ശരത്തിൽ നിന്നും എനിക്ക് കിട്ടിയ മറുപടി. Gavi എന്നതിൻ്റെ അർത്ഥം വാക്ക് എന്നാണ്. എന്നാൽ പ്രകൃതിരമണീയമായ ഇവിടെ എത്തിയാൽ ഏതോ വിദേശ നാട്ടിലെത്തിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഈ ഡാമിലുള്ളത് ശുദ്ധജലമാണ്. ശബരിഗിരി പ്രോജക്റ്റിന്റെ ഭാഗമായി മൃഗങ്ങൾക്കടക്കം കുടിക്കുവാൻ ഉപയോഗിക്കുന്നത് ഈ ഡാമിലെ വെള്ളമാണ്.
അതുകൊണ്ട് തന്നെ ഡാമിൽ ഡീസൽ കലരാതിരിക്കാൻ വേണ്ടി മോട്ടോർ ബോട്ടുകൾക്ക് പകരം റോവിംഗ് ബോട്ടാണ് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലെ ഏഴ് തടാകങ്ങളിൽ ഒന്നാണ് ഈ Gavi. ഈ പ്രോജക്റ്റിലെ സ്പിൽവേ ഇല്ലാത്ത ഒരു ഡാം കൂടിയാണ് ഗവിയാർ പുഴയിൽ സ്ഥിതി ചെയ്യുന്ന Gavi ഡാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പൂർത്തിയായ Gavi ഒരു കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാമാണ്. തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് അഞ്ച് നാല് മീറ്റർ നീളവും പതിനേഴ് പോയിൻറ്റ് പൂജ്യം ഏഴ് മീറ്റർ ഉയരവുമുള്ള ഈ ഡാമിലെ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള തൊണ്ണൂറ്റിനാല് മീറ്റർ നീളവും ഇരുപത്തിനാല് മീറ്റർ ഉയരവുമുള്ള കുള്ളാർ അണക്കെട്ട് വഴിയാണ് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. ധാരാളം അണക്കെട്ടുകളും ഒരു പവർ ഹൗസും സ്ഥിതി ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ് Periyar tiger reserve. K S E B ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഏപ്രിൽ പതിനെട്ടിന് ശബരിഗിരി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ പ്രവർത്തനം തുടങ്ങി. പദ്ധതിക്കായി പമ്പയിലും കക്കിയിലും അണക്കെട്ടുകൾ നിർമ്മിച്ച് മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു തുരങ്കം വഴി ബന്ധിപ്പിച്ചു. മൂഴിയാറിലെ പവർ ഹൗസിൽ നിന്നും പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി വെള്ളമെത്തിച്ച് അമ്പത് മെഗാവാട്ടിൻ്റെ ആറ് ജനറേറ്റർ ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്താൻ തുടങ്ങി. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇതിൽ അഞ്ച് ജലസംഭരണികളും ഏഴ് അണക്കെട്ടുകളും ഒരു പവർ ഹൗസും ഉൾപ്പെടുന്നു. മുന്നൂറ് മെഗാവാട്ട് പവർ ആയിരുന്നു ആദ്യം ഉൽപ്പാദിപ്പിച്ചിരുന്നതെങ്കിലും ക്രമേണ ഇത് ഉയർത്തി ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട് ആക്കിയിരിക്കുകയാണ്. ആകാശം തെളിഞ്ഞു നിൽക്കുകയാണ്. ഡാമിൻ്റെ അവിടെ ഇവിടായി മരത്തിൻ്റെ കുറ്റികളുണ്ട്. കഴിഞ്ഞ ദിവസം ആനക്കൂട്ടം ഇടിച്ചിട്ട ആറിൻ്റെ വശങ്ങൾ ശരത്ത് കാണിച്ചു തന്നു. ഒരു ആമ പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ വെയിൽ കായാനിരിപ്പുണ്ട്. പെട്ടെന്നാണ് വള്ളം തുഴയുന്ന ശരത്തിൻ്റെ മുഖത്ത് ഭാവവ്യത്യാസം കണ്ടത്. കാര്യം തിരക്കിയപ്പോൾ ഒരു ഒറ്റയാൻ കാട്ടിൽ കറങ്ങി നടക്കുന്ന കാര്യം പറഞ്ഞു. അത് ഇവിടെ അടുത്തെവിടെയോ ഉണ്ട്, നമുക്ക് കാണാൻ സാധിക്കുമോ എന്ന് അറിയില്ല. ഏതായാലും ഒറ്റയാനെ കാണാൻ പറ്റുമെങ്കിൽ അത് അടിപൊളിയായിരിക്കും. പക്ഷേ വെള്ളച്ചാട്ടത്തിൽ പോയി കുളി നടക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. ഏതായാലും പിന്നീട് വളരെ ശ്രദ്ധയോടെയാണ് ശരത്ത് വള്ളം തുഴയാൻ തുടങ്ങിയത്. ഈ ഭാഗം ഇടുങ്ങിയതായതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ആന ഇതിലും വഴി കടന്നു പോകാൻ സാധ്യതയുണ്ട്. ഏതായാലും ഞങ്ങൾ കുള്ളാർ ഡാമിൻ്റെ അടുക്കൽ വരെ പോയിട്ട് മടങ്ങി വന്നു. ഗവിയിലും നിയന്ത്രിതമായി താമസക്കാരുണ്ട്. പണ്ട് ശ്രീലങ്കയിൽ നിന്നും കുടിയിറക്കപ്പെട്ട എഴുന്നൂറോളം തമിഴ് വംശജരുടെ പുതുതലമുറയിൽപ്പെട്ടവരാണ് ഇവരിൽ പലരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്ഥാപിതമായ Forest Development Corporation Grow More Food പദ്ധതി പ്രകാരം ഗവിയിലെ ഏലത്തോട്ടങ്ങൾ ഏറ്റെടുത്തു. ഗവിയിലെ ഏലത്തോട്ടങ്ങളിൽ പണിയെടുത്തിരുന്നത് ഈ തമിഴ് വംശജരാണ്. എൺപതുകളുടെ ആദ്യം ഇവിടെ നടന്നു വന്നിരുന്ന ഏലകൃഷി വലിയ പ്രതിസന്ധി നേരിട്ടപ്പോൾ കോർപ്പറേഷൻ നിയന്ത്രിതമായ ടൂറിസം രംഗത്തേക്ക് കടന്നു. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ഇവരുടെ സാമൂഹ്യക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി ഈ തൊഴിലാളികളെ ടൂറിസ്റ്റ് സെക്ടറിലോട്ട് പ്രവേശിപ്പിക്കുകയും തോട്ടത്തിലെ വർക്കുകളും ടൂറിസവുമായി ബന്ധപ്പെട്ട വർക്കുകളെയും ഇവരെ ഏൽപ്പിച്ചതോടുകൂടി ഇവരുടെ ജീവിതം മെച്ചപ്പെട്ടു. ഇന്ന് നൂറ്റമ്പതോളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്.
നീർവീഴ്ച വാട്ടർഫാൾസിലേക്ക് പോകാൻ വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ഒപ്പം മറ്റൊരു ബോട്ടും അതിലെ സഞ്ചാരികളും വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒന്നിച്ച് നീർവീഴ്ച വാട്ടർഫാൾസിലേക്ക് പോയി. ഒറ്റയാൻ കുറച്ചു മുമ്പ് ഇതിലെ കടന്നു പോയിട്ടുണ്ട്. അതിൻ്റെ തെളിവായി ചെടികളൊക്കെ ഒടിച്ച് ചവിട്ടി മെതിച്ചിട്ടിരിക്കുന്നു. ഏതായാലും തൽക്കാലം അവിടെ അധികം നേരം നിൽക്കുവാൻ ഗൈഡുമാർ സമ്മതിച്ചില്ല. അവിടെ നിന്നും ഒരു ഫോട്ടോയൊക്കെ എടുത്ത് പതുക്കെ ഞങ്ങൾ മടങ്ങി. നിയന്ത്രിതമായി മാത്രം വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇതെന്ന് പറഞ്ഞല്ലോ. Pathanamthitta യിൽ നിന്നും പുറപ്പെടുന്ന K S R T C ബസ്സാണ് ഇതിലൂടെ സഞ്ചരിക്കാനുള്ള ഏക പൊതുമാർഗം. രാവിലെ ആറ് മുപ്പതിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ഗവിയിലൂടെ Pathanamthitta യിൽ നിന്നും കുമളിക്ക് K S R T C സർവീസുണ്ട്. കുമളിയിൽ നിന്നും രാവിലെ അഞ്ച് മുപ്പതിനും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും തിരിച്ചും ഈ സർവീസുണ്ട്. ബോട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിയെത്തി ഡാമിൻ്റെ തീരത്ത് സമയം ചെലവഴിച്ചു. അപ്പോഴാണ് ഒരാൾ അപ്പുറേ ചൂണ്ടയിടുന്നത് കണ്ടത്. വലിയൊരു മീനെ തന്നെ അയാൾക്ക് കിട്ടി. അതിൻ്റെ അടുത്ത് പോയി വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അയാൾ അത് ചാക്കിലാക്കി കടന്നുപോയി. ഇവിടുത്തെ റെസ്റ്റോറൻ്റാണിത്. വൈകിട്ട് ചായയും മുട്ടബജിയുമായിരുന്നു മെനു. അതും കഴിച്ച് ഡാമിൻ്റെ പരിസരം കാണാനായി പതുക്കെ നടന്നു. അപൂർവമായ കല്ലുവാഴയും നിരവധി പേരറിയാത്ത ചെടികളും വളർന്നു നിൽപ്പുണ്ട്. ധാരാളം പൂക്കളൊക്കെ വിരിഞ്ഞു നിൽപ്പുണ്ട്. അണക്കെട്ട് നിർമ്മിച്ച സമയത്ത് തൊഴിലാളികൾക്ക് തങ്ങാനും ഇൻസ്പെക്ഷനുമായി നിർമ്മിച്ച കെട്ടിടം പിന്നീട് മാൻഷൻ ഗസ്റ്റ് ഹൗസായി മാറി. പ്രധാനമായും ഇവിടെ കൃഷി ചെയ്യുന്നത് ഏലം തന്നെയാണ്. ഇതുകൂടാതെ കുന്തിരിക്കവും ഇവിടെ ശേഖരിക്കപ്പെടുന്നു. കോർപ്പറേഷൻ്റെ മറ്റ് തോട്ടങ്ങളിൽ കൃഷി ചെയ്യുന്ന കോഫി, കുരുമുളക്, ഏലം, ചന്ദനം എന്നിവയും ഇവിടെ നിന്നും നമുക്ക് വാങ്ങുവാൻ സാധിക്കും. അതിനിടയിൽ ഇരിക്കുവാനായി ബെഞ്ചുകളൊക്കെ അവിടെ ഇവിടെയുണ്ട്. കരയിലേക്ക് കയറി കിടക്കുന്ന വെള്ളവും അതിൽ ധാരാളം ബോട്ടുകളും. പേരുകൊണ്ട് മാത്രമല്ല Gavi വിദേശ രാജ്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, അതിൻ്റെ വശ്യമനോഹരമായ രൂപഭംഗി കൊണ്ടും കൂടിയാണ്. മഴയത്തും വെയിലത്തും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഗവിയുടെ കാഴ്ച ഏതോ യൂറോപ്യൻ രാജ്യത്തിനെയാണ് എനിക്ക് മനസ്സിൽ ഓർമ്മ വന്നത്. കുളിച്ച് ഫ്രഷായി പുറത്തിറങ്ങിയപ്പോഴാണ് കാലാവസ്ഥ ആകെ മാറി. വെയിലൊക്കെ പോയി, അതിന് പകരം നല്ല തണുപ്പാണിപ്പോൾ. ഇവിടെ ഇങ്ങനെയാണ് കാലാവസ്ഥ. രാത്രിയായാൽ നല്ല തണുപ്പ്. ഞങ്ങൾ മൂന്നാല് ഫാമിലിയെ ഇന്നിവിടെ സ്റ്റേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഏഴ് മുപ്പതായപ്പോഴേക്കും റെസ്റ്റോറൻറ്റ് ഓപ്പണായി. ഭക്ഷണം ഒരു രക്ഷയുമില്ല. കാട്ടിനുള്ളിൽ പരിമിതമായ സൗകര്യം എന്നായിരുന്നു KFDC യുടെ സൈറ്റിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രതീക്ഷയിലൊക്കെ അപ്പുറമാണ് ഇവിടുത്തെ ഭക്ഷണം എന്ന് മനസ്സിലായത്. വിളമ്പാനൊന്നും ആരുമില്ല. ഭക്ഷണം തയ്യാറാക്കി കൊണ്ടുവയ്ക്കും. സെൽഫ് സർവീസാണ്. എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം. അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല.
അടിപൊളി മെനുവാണ് ഭക്ഷണത്തിന് എല്ലാ സമയത്തും. അത്യാവശ്യം വലിയൊരു റെസ്റ്റോറൻ്റാണ് ഇവിടെ ഉള്ളത്. ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലവും കഴിഞ്ഞ് മിച്ചം ഒരുപാട് സ്ഥലങ്ങൾ കാലിയായി കിടക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വലിയ ലക്ഷറി ഒന്നും പ്രതീക്ഷിക്കരുത്. ഭക്ഷണം കഴിഞ്ഞപ്പോഴത്തേക്കും തൊട്ടടുത്ത് തന്നെ ക്യാമ്പ് ഫയറിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അതിഥികൾ വളരെ കുറവാണെന്ന് മാത്രം. കുറച്ചു നേരം തണുപ്പിൽ നിന്ന് ആശ്വാസം ഉണ്ടാകാനായി ക്യാമ്പ് ഫയറിന് ചുറ്റും ഇരുന്ന് ചൂടൊക്കെ കാഞ്ഞതിന് ശേഷം തിരിച്ച് റൂമിലേക്ക് പോയപ്പോൾ ശരത്ത് പറഞ്ഞു, രാവിലെ അഞ്ച് മണിക്ക് തന്നെ സഫാരിക്ക് പോകാൻ റെഡിയായി വരണം. എന്താണെന്നറിയില്ല, സാധാരണഗതിയിൽ രാവിലെ വിളിച്ചാൽ തിരിഞ്ഞു കിടക്കുന്ന ആവും അവിയുമൊക്കെ രാവിലെ തന്നെ മൃഗങ്ങളെ കാണാൻ വേണ്ടി സെറ്ററൊക്കെ ഇട്ട് എഴുന്നേറ്റ് വന്നിരിപ്പുണ്ട്. രാവിലെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആകുന്നതേ ഉള്ളൂ. KFDC ആണ് നടത്തിപ്പെങ്കിലും എല്ലാത്തിനും വനം വകുപ്പ് കൂടെയുണ്ട്. രാവിലെ സഫാരിക്ക് പോകേണ്ട വണ്ടിക്ക് ഡീസലുമായി ഫോറസ്റ്റുകാർ എത്തിച്ചേർന്നിട്ടുണ്ട്. മഞ്ഞിനെ വകഞ്ഞു മാറ്റി വ്യൂ പോയിന്റിലേക്കാണ് യാത്ര. ഇരുട്ട് മാറി വെട്ടം വീണു തുടങ്ങിയിട്ടില്ല. മൃഗങ്ങളെ കാണാൻ പറ്റുമോ എന്ന ചോദ്യം എല്ലാവരെയും പോലെ എനിക്കുമുണ്ട്. റോഡിൽ വെട്ടം വീണു തുടങ്ങുന്നതേയുള്ളൂ. അവിടെ നിന്നും നേരെ ആങ്ങാമൊഴിയിലേക്കാണ് യാത്ര. ഏലത്തോട്ടം കഴിഞ്ഞപ്പോൾ ഒരു ഗ്രാമം കണ്ടു തുടങ്ങി. ഇതിനകത്താണ് ഈ നാട്ടുകാർ താമസിക്കുന്നത്. പതുക്കെ മലമുകളിൽ നിന്നും വെട്ടം താഴേക്ക് കാട്ടിലേക്ക് പതിച്ചു തുടങ്ങി. ഒരു കാട്ടുപട്ടി വാഹനത്തിന് കുറുകെ റോഡിൽ കൂടി മിന്നൽ പോലെ കാട്ടിലേക്ക് പാഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ക്യാമറയിൽ അവനെ കിട്ടിയത് പോലുമില്ല. മൊട്ടക്കുന്നിൻ്റെ മുകളിൽ ഒരു കൂട്ടം കേഴമാനുകൾ നിൽക്കുന്നത് ശരത്ത് കാണിച്ചു തന്നു. വണ്ടി അവിടെ നിർത്തി എല്ലാവരും അതിനെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ക്യാമറയിൽ കൂടി എത്രത്തോളം അതിൻ്റെ വ്യൂ കിട്ടും എന്നെനിക്കറിയില്ല. എന്നെ നിരാശനാക്കിക്കൊണ്ട് ഈ യാത്രയിൽ ഒന്ന് രണ്ട് മയിലുകളും കുറേ കേഴമാനും മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അത് തന്നെ എൻ്റെ ക്യാമറയിൽ പ്രതീക്ഷിച്ച വ്യൂ ഒന്നും നൽകിയതുമില്ല. ആനയെ കാണണമെന്ന ആഗ്രഹം ഇപ്പോഴും മനസ്സിൽ ഒളിച്ചിരിക്കുന്നു. ഇനി ഇവിടുത്തെ വിവിധ പാക്കേജുകളെ പറ്റി കൂടി പറയാം. പ്രധാനമായും രണ്ട് ടൈപ്പ് പാക്കേജാണ് ഇവിടെ ഉള്ളത്. അതിലൊന്ന് ഡേ പാക്കേജാണ്, രണ്ടാമത്തതാണ് സ്റ്റേ പാക്കേജ്. സ്റ്റേ പാക്കേജിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. Green mansion misty heaven, jungle camp, log house, tent, അങ്ങനെ പാക്കേജിൽ വിവിധ തരം ഓപ്ഷനുകളുണ്ട്. പാക്കേജുകൾക്ക് ഫ്ലെക്സി റേറ്റാണ്. വീക്കെൻഡിൽ റേറ്റ് ഏറ്റവും കൂടുതലായിരിക്കും. വീക്ക് ഡേയ്സിൽ മീഡിയവും monsoon ഇൽ ഏറ്റവും കുറവുമാണ് ചാർജ് വരുന്നത്. ഞാൻ എടുത്തത് green mansion misty heaven two എന്ന പാക്കേജാണ്. അതായത് മാൻഷനിൽ തന്നെ രണ്ട് പേർക്ക് താമസിക്കാവുന്ന പാക്കേജ്. മുതിർന്ന രണ്ട് പേർക്കാണ് ഇതിൽ എൻട്രി. കൂടാതെ ആറിനും പന്ത്രണ്ടിനും ഇടയിൽ പ്രായമുള്ള ഒരു കുട്ടിയെ കൂടി അഡീഷണലായി നമുക്ക് കൂട്ടുവാൻ പറ്റും. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് എൻട്രി ഫ്രീ ആണ്. വീക്ക് ഡേയ്സിൽ അയ്യായിരത്തി നാനൂറ് രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയും പിന്നെ കൂടാതെ അഡീഷണലായിട്ട് ഒരു കുട്ടിക്ക് ബെഡിന് ആയിരത്തി അഞ്ഞൂറ് രൂപയും ഈ പാക്കേജിൽ വരും. ടോട്ടൽ ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയായിരുന്നു എനിക്ക് ചിലവായത്. ഭക്ഷണം കൂടാതെ താമസം, boating, trekking, safari, guide charge ഇവയെല്ലാം ഈ പാക്കേജിൽ ഉൾപ്പെടും. ഇതുകൂടാതെ എനിക്ക് ചിലവായത് vallakkadavu Forest ചെക്ക് പോസ്റ്റിൽ എൻട്രി ഫീസും വെഹിക്കിൾ ഫീസുമാണ്. പാക്കേജിൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി KFDC യുടെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
കേരളത്തിലെ കാട്ടാനയുടെ ഒരു ഫുൾ ബോൺ സ്കെൽട്ടനുള്ള ഏക മ്യൂസിയം ഗവിയിലാണ് ഉള്ളത്. കൂടാതെ കേഴമാൻ, കലമാൻ, ഇന്ത്യൻ വൈൽഡ് ഗോർ, മ്ലാവ് എന്നിവയുടെ വിവിധ തരത്തിലുള്ള സ്കള്ളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിടിച്ചു തന്നെയാണോ?
ആ, ഇവിടുന്ന് ഇത് നാച്ചുറൽ ഡെത്ത് ആയിരുന്നു.
ആ ആ
അപ്പോൾ നമ്മൾ ഫോറസ്റ്റിന്റെ പെർമിഷനോടെ കളക്ട് ചെയ്ത് വെച്ചത്. കേരള പി എസ് സി ക്വസ്റ്റ്യനിലുണ്ട് ഫുൾ സ്കെൽറ്റനുള്ള മ്യൂസിയം നമ്മുടെ Gavi മ്യൂസിയം കേരളത്തിൽ ഫുൾ സ്കെൽറ്റനുള്ള നമ്മൾ പി എസ് സി ക്വസ്റ്റ്യൻ തന്നെ ഉണ്ട്. ഇതൊന്നും വേറെ ഇത് ഏഷ്യൻ എലിഫന്റിന്റെ ബോണാണ്. ഏഷ്യൻ elephant ഫീമെയിലിന്റെ ബോണാണ്. മെയിലിന് മാത്രമേ ടസ്ക് വരത്തുള്ളൂ. ഏഷ്യൻ elephant ഫീമെയിൽ ടസ്ക് വരത്തുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇത് ഫീമെയിലാണ്. പക്ഷെ നമ്മളവിടെ ടസ്ക് വെച്ചിട്ടുണ്ട്. ടസ്കിൽ ഈ ബോൺ കാണാൻ ഒരു ലുക്കില്ല. പക്ഷെ ആഫ്രിക്കൻ എലിഫൻസ് എലിഫൻസ് എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ടസ്കാണ്.
ഓക്കെ ഓക്കെ
നമ്മുടെ ഫീമെയിലിന് ടസ്ക് ഇല്ലെന്നല്ല, ചെറിയ തേറ്റ തേറ്റ പക്ഷേ കാണാൻ പറ്റില്ല.
ചെറുതായിട്ട് തേറ്റ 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 പോലെ. ഓ
പിന്നെ ഇവർ ഏഷ്യൻ എലിഫൻസ് ഒന്നും ഒരു ദിവസം നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ് കിലോ വരെ ഫുഡ് എടുക്കും ഒരു ദിവസം. നൂറ് തൊട്ട് നൂറ്റമ്പത് ലിറ്റർ വെള്ളം കുടിക്കും. അവർ കണ്ടോ അങ്ങനെ ഷേപ്പിന് ഒരു വ്യത്യാസമുണ്ട്.
ഷേപ്പിന്
ഇവർ അല്ലെങ്കിൽ ഉരുണ്ടതുപോലെ അത് അതുപോലെ തന്നെ കളറിലും വ്യത്യാസമുണ്ട്.
ആ
ഒരു ബ്രൗൺ കളർ മഡ്ബാത്തൊക്കെ ചെയ്യും, അതുകൊണ്ട് കളറിലും വ്യത്യാസമുണ്ട്.
ആ ആ
ഈ നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ് കിലോ ഫുഡ് ഈ വയറ്റിൽ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല.
ആ
പിന്നെ വെച്ചാൽ ഒന്നര മണിക്കൂർ ഇടവിട്ട് ആനപ്പിണ്ടം ഈ വരുന്ന വഴിക്ക് ആനപ്പിണ്ടം കാണും.
ആ കണ്ടു.
അത് ഒന്നര മണിക്കൂർ ഇടവിട്ട് അങ്ങനെ പ്രോസസ് നടന്നു.
ആ ഇത് ഈ ഓ
ഇത് മൂവായിരം തൊട്ട് ആറായിരം കിലോ വരെ നമ്മുടെ ഏഷ്യൻ എലിഫൻസ് വളരും.
വരാം.
ആഫ്രിക്കൻ ആണെങ്കിൽ നാലായിരം തൊട്ട് എട്ടായിരം കിലോ വരെ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് ലീഡ് ചെയ്ത് പോകുന്നത് ഓൾഡസ്റ്റ് ഫീമെയിൽ ആയിരിക്കും.
ഓക്കെ.
മെയിൽ അല്ല ലീഡ് ചെയ്ത് പോകുന്നത്, ഓൾഡസ്റ്റ് ഫീമെയിൽ ആയിരിക്കും ഗ്രൂപ്പ് ലീഡ് ചെയ്ത് പോകുന്നത്.
ആ
പക്ഷെ ആഫ്രിക്കൻ എലിഫൻസിൽ മെയിൽ ആയിരിക്കും ലീഡ് ചെയ്യുന്നത്. രണ്ടുപേർക്കും ടസ്കും കാണും. ഒറ്റ ഈ മെയിൽ വന്ന് എപ്പോഴും ഈ ഇപ്പൊ ഒരു ബേബി ജനിക്കുകയാണെങ്കിൽ, ആണ് ജനിക്കണമെങ്കിൽ ഒരു ഒമ്പത് പത്ത് വർഷത്തിന് ശേഷം ആ ഫാമിലി സെപ്പറേറ്റ് ആയിട്ട് പോകും. ഫീമെയിൽ ജനിക്കണമെങ്കിൽ ലൈഫ് ലോങ് ആ ഫാമിലിയോടെ തന്നെ സ്റ്റേ ചെയ്യും.
ഓക്കെ
അതാണ് ഈ ഒറ്റയായിട്ട് പോകുന്നത് ആന ഡേഞ്ചറാന്ന് പറയും. ഈ കൂട്ടത്തോടെ ഇരിക്കുന്ന അത്ര ഡേഞ്ചർ അല്ല, ഈ ഒറ്റ ഭയങ്കര ഡേഞ്ചറാന്ന് പറയുന്നത്.
ഓക്കെ
കാരണം ഇപ്പം എക്സാമ്പിൾ അരിക്കൊമ്പൻ അവരെ കണ്ടോ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഒറ്റയ്ക്ക് പോകും.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഈ തുമ്പിക്ക് കേട്ടില്ലേ, തുമ്പിക്ക് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മസിൽ പവർ ഉണ്ട്.
ആ
അവിടെ ഒരു മരം വരെ പെട്ടെന്ന് പിഴുതെറിയാൻ പറ്റും.
വലിച്ചത്
അതുപോലെ തന്നെ പിന്നെ ആനയ്ക്ക് നാല് നാല് സെറ്റ് പല്ലേ ഉള്ളൂ.
ഓക്കെ.
നാല് ഒരു നാല് പല്ലേ ഉള്ളൂ.
ആ
ഒന്ന് ഇങ്ങനെ.
അട്ടശല്യം ഉണ്ടോ?
ആ ഈ മഴ സമയത്ത് മഴ സമയത്തായിരിക്കും കൂടുതൽ.
ആ ആ ഇപ്പം ഇല്ലല്ലേ?
മഴ സമയത്ത് നമുക്ക് നടക്കാൻ പോലും പറ്റത്തില്ലായിരിക്കും.
ആ. ഇനിയുള്ളത് trekking ആണ്. ട്രക്കിങ്ങിന് പൊതുവെ മൂന്ന് ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്: ലൈറ്റ്, മീഡിയം, ഹെവി എന്നിങ്ങനെ. അതിൽ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ ഓപ്ഷനായ ലൈറ്റാണ് ഞാൻ എടുത്തത്. കിതച്ചും അണച്ചും കുത്തനെയുള്ള കയറ്റം കയറി മുകളിലെത്തിയപ്പോഴേക്കും എല്ലാവരും ക്ഷീണിച്ചിരുന്നു. ലൈറ്റ് ഇങ്ങനെയാണെങ്കിൽ ഹെവി എടുത്തിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ നിന്നുള്ള വ്യൂ ആണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. മൊട്ടക്കുന്നുകൾ ഒന്നിനു പുറകിൽ ഒന്നായി അടുക്കിയതുപോലുള്ള ഒരു ഫ്രെയിം. പുൽമേടുകൾ വേനലിൽ അവിടെയായി ഉണങ്ങി നിൽക്കുകയാണെങ്കിലും പച്ചപ്പ് തല ഉയർത്തി നിൽക്കുന്നു. അങ്ങ് കാണുന്ന ആ കാഴ്ച സന്നിധാനത്തെ നടപ്പന്തലാണ്. മകരവിളക്ക് തെളിയുന്നത് ദാ ഈ മുന്നിൽ കാണുന്ന മലയുടെ അപ്പുറമാണ്. ആ കാണുന്നതാണ് പുല്ലുമേട്. ആ കാണുന്ന മലയുടെ മുകളിൽ കഴിഞ്ഞയാഴ്ച രണ്ട് കടുവയെ സ്പോട്ട് ചെയ്ത കാര്യം ശരത്ത് പറഞ്ഞു. സാധാരണയായി മേറ്റിംഗ് ടൈമിൽ മാത്രമാണ് ഒന്നിൽ കൂടുതൽ കടുവകൾ ഒന്നിച്ച് കാണപ്പെടുന്നത്.
ധാരാളം ആനപ്പിണ്ടം അവിടെയായി കിടപ്പുണ്ട്. ഈ മലയുടെ മുകളിലൊക്കെ തടിയൻ ആന എങ്ങനെ കയറിയെത്തും ശരത്തെങ്കിലെ എന്ന ആവുവിൻ്റെ ചോദ്യം എല്ലാവരെയും ഒന്നിരുത്തി ചിന്തിപ്പിച്ചു. ആനയ്ക്ക് ഈ മലയെല്ലാം നിസ്സാരമെന്ന് ശരത്തിന്റെ മറുപടി കേട്ടകൾ ചുറ്റുമുള്ള എല്ലാവരും കാടുകളിലേക്കൊന്ന് നോക്കി. മുന്നോട്ട് പോകുന്ന വഴിയിൽ ചൂരൽ കാടുകൾ ഉണ്ട്. ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചൂരലിൻ്റെ നീരാണ് എന്ന് ശരത്ത് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ആദ്യം അമ്പരന്നു. ഈ മുള്ളുള്ള ചൂരൽ ആന എങ്ങനെയാണാവോ അകത്താക്കുന്നത്? ഒരു പാമ്പിനെയെങ്കിലും കണ്ടില്ലെങ്കിൽ ഇതെന്ത് കാട് എന്ന് വിചാരിക്കവേ ശരത്തിന്റെ മുന്നിൽ കൂടി ഒരു ചെറിയ പാമ്പ് ഇഴഞ്ഞ് കാട്ടിനുള്ളിലേക്ക് പോയി. കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും മുന്നോട്ട് യാത്ര തുടർന്നു. ചുറ്റും ഇല്ലിക്കാടുകളാണ്. ഇല്ലിക്കാട് രാജവെമ്പാലയുടെ പ്രിയപ്പെട്ട ഇടമാണ്. ഇല്ലിക്കാടിന് മുന്നിൽ ഇലകൾ കൂടിക്കിടക്കുന്നതിനിടയിലാണ് രാജവെമ്പാലകൾ കൂടൊരുക്കുന്നത്. അവിടെ നിന്നും മടങ്ങുന്ന വഴി ഏലത്തോട്ടം സന്ദർശിച്ചു. ഓർഗാനിക് കൃഷിയാണ് ഇവിടെ. അതിനാൽ തന്നെ ഏലക്കയുടെ വലിപ്പം മറ്റുള്ളവരെ അപേക്ഷിച്ച് ചെറുതാണ്. പക്ഷേ ഗുണത്തിലും രുചിയിലും ഗന്ധത്തിലും ഗവിയിലെ ഏലക്ക കെങ്കേമമാണ്. ഷോപ്പിംഗ് നടത്താനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. മൂന്നാറിലും വട്ടവടയിലുമൊക്കെയുള്ള തോട്ടത്തിൽ നിന്നും കൃഷി ചെയ്യുന്ന ഏലവും ഗ്രാമ്പുവും കുരുമുളകും തേയിലയും കാപ്പിയുമൊക്കെ ഇവിടെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. ഇനി ഉച്ചയൂണാണ് ബാക്കിയുള്ളത്. അത് അതിഗംഭീരമെന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഇന്നലെ രാത്രി നോൺ വെജ് ആയിരുന്നെങ്കിൽ ഉച്ചയൂണ് വെജിറ്റേറിയനാണ്. കൂടാതെ ഒരു ഉഗ്രൻ പായസവും അതും കൂട്ടി കഴിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇനി തിരിച്ച് ഗവിയിൽ നിന്നും vallakkadavu ചെക്ക് പോസ്റ്റിൽ പോയി ഇറങ്ങണം. അപ്പോൾ മനസ്സിൽ നല്ല കാഴ്ചകളും കണ്ട് വയറും നിറച്ച് യാത്ര തിരിച്ചു പോവുകയാണ്. vallakkadavu ഇൽ Forest ഓഫീസിൽ പോയി ചെക്കൗട്ട് ചെയ്യണം. അതിനുശേഷം അവിടെ നിന്നും പരുന്തും പാറയും കണ്ട് തിരിച്ച് നാട്ടിലേക്ക്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാംകൃഷ്ണൻ.